നമസ്കാരം. മലയാളികളുടെ പ്രിയ താരം ഇന്ദ്രൻസ് സാക്ഷരതാ മിഷൻ നടത്തുന്ന ഏഴാം ക്ലാസ് തുല്യതാ പരീക്ഷ പാസ്സായിരിക്കുന്നു. തിരുവനന്തപുരം അട്ടക്കുളങ്ങരയിലെ സെൻട്രൽ സ്കൂളിൽ വെച്ചാണ് നടൻ പരീക്ഷ എഴുതിയത്. നടൻ പരീക്ഷയിൽ വിജയിച്ചത് അറിയിച്ചത് മന്ത്രി വി ശിവൻകുട്ടിയാണ്. തന്റെ അറുപത്തിയെട്ടാം വയസ്സിലാണ് മലയാളി താരം ഏഴാം ക്ലാസ് പരീക്ഷ എഴുതി വിജയിച്ചത് എന്ന പ്രത്യേകതയും ഇതിനുണ്ട്. പത്താം ക്ലാസ് തുല്യത നേടുക എന്നതാണ് ഇന്ദ്രൻസിന്റെ നിലവിലെ ലക്ഷ്യം. ഏഴാം ക്ലാസ് ജയിച്ചാലേ പത്തിൽ പഠിക്കാനാവൂ എന്ന സാക്ഷരതാ മിഷന്റെ ചട്ടപ്രകാരമാണ് ഇന്ദ്രൻസ് അടുത്തിടെ പരീക്ഷ എഴുതിയത്. നവകേരള സദസ്സിന്റെ ചടങ്ങിൽ പങ്കെടുക്കവെയാണ് തുടർ പഠനത്തിന് തനിക്ക് താല്പര്യമുണ്ടെന്ന് ഇന്ദ്രൻസ് അറിയിച്ചത്. എന്നാൽ പത്താം ക്ലാസ്സിലേക്കുള്ള അപേക്ഷ കൈമാറിയപ്പോൾ നാലാം ക്ലാസ് വരെയേ പഠിച്ചിട്ടുള്ളൂ എന്നാണ് ഓർമ്മയെന്നും അദ്ദേഹം പറഞ്ഞിരുന്നുവെങ്കിലും ഏഴ് വരെ പോയിട്ടുണ്ടെന്നാണ് ലഭിച്ച വിവരമെന്ന് ഇന്ദ്രൻസിന്റെ സഹപാഠികളെ സാക്ഷ്യപ്പെടുത്തി സാക്ഷരതാ മിഷൻ അറിയിച്ചിരുന്നു. ഇപ്പോൾ പരീക്ഷ വിജയിച്ച് ഇരിക്കുകയാണ് ഇന്ദ്രൻസ്. തിരുവനന്തപുരം അട്ടക്കുളങ്ങര സെൻട്രൽ സ്കൂളിൽ തുല്യതാ പരീക്ഷ എഴുതിയ ചലച്ചിത്ര താരം ശ്രീ ഇന്ദ്രൻസ് വിജയിച്ചു എന്നാണ് വി ശിവൻകുട്ടി സാമൂഹിക മാധ്യമത്തിൽ വ്യക്തമാക്കിയത്. ഇന്ദ്രൻസിനുമൊപ്പം വിജയിച്ച ആയിരത്തി നാനൂറ്റി എൺപത്തി മൂന്ന് പേർക്കും അഭിനന്ദനങ്ങളെന്നും മന്ത്രി എഴുതി. സ്കൂളിൽ പോകാൻ പുസ്തകവും വസ്ത്രവും ഇല്ല എന്ന അവസ്ഥയിലാണ് താൻ സ്കൂൾ വിദ്യാഭ്യാസം നിർത്തി തയ്യൽ ജോലിയിലേക്ക് എത്തിയതെന്നാണ് ഇന്ദ്രൻസ് മുൻപ് നിരവധി ഇന്റർവ്യൂകളിൽ പറഞ്ഞിരുന്നു. എന്നാൽ വായനാശീലം വിടാത്തതിനാൽ കുറേ കാര്യങ്ങൾ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. അത് വലിയ മാറ്റങ്ങൾ ജീവിതത്തിൽ ഉണ്ടാക്കിയെന്നും ഇന്ദ്രൻസ് പറഞ്ഞിരുന്നു. എന്തായാലും വലിയ മാതൃകയാണ് ഇന്ദ്രൻസ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആളൊരുക്കം എന്ന ചിത്രത്തിലെ പ്രകടനത്തിന് താരത്തിന് മികച്ച നടനുള്ള കേരള സംസ്ഥാന അവാർഡും ലഭിച്ചിരുന്നു.